Hello, good morning. ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി കാറിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ പ്രീതിനെ കാണുമ്പോഴത്തേനും. എന്നിട്ട് പ്രീ അശ്വിനോട് പറയുന്നുണ്ട്, ദേ ചേച്ചി നിൽക്കുന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രീതി അവിടെ വന്നിട്ടൊരു മാഗസീനൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പോയോ എന്ന് ചോദിക്കുകയാണ് അശ്വിനോട്. അപ്പോൾ ആ പോയി എന്ന് പറയാം. ആ എന്നാൽ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അതിന് മുമ്പ് തന്നെയായിട്ട് അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞേ അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട്, ഏയ് ഇപ്പോൾ ഒന്നും പറയണ്ട, ആദ്യം തന്നെ ഈ പ്ലാൻ ഒന്ന് വർക്കൗട്ട് ആയോട്ടെ, അതിന് ശേഷം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം അശ്വിന് ശ്രുതി ഇങ്ങനെ പോയതിന് ശേഷം ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ശ്രുതി ഈ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ പ്രീതിയുടെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഓരോ നക്ഷത്രക്കാരെ പേപ്പർ നോക്കിയിട്ട് ഇന്ന നക്ഷത്രം, ഞാനിനി എന്തായാലും എൻ്റെ നക്ഷത്രം ഒന്ന് നോക്കട്ടെ, എനിക്ക് ഇന്ന് അങ്ങനെ ഉണ്ടെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. സഹോദരങ്ങളുടെ ദുഃഖം കാണാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രീതിയുടെ മനസ്സൊന്ന് ഇളക്കാൻ നോക്കുന്നുണ്ട്. ഇനി ഞാൻ ചേച്ചിയുടെ നാളൊന്ന് വായിക്കാം എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം, അങ്ങനെയുള്ളൊക്കെ കാര്യം പറയട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, ശ്രുതി നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ വെറുതെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ശ്രുതി ഇങ്ങനെ അകത്തേക്ക് ചെന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയും, ഫോൺ ബെല്ലടിക്കുന്നില്ലല്ലോ, വിളിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഫോൺ റിങ് ചെയ്യാണ്. ഫോൺ റിങ് ചെയ്യുമ്പോൾ വേഗം തന്നെ പ്രീതി ചെന്നെടുക്കുന്നുണ്ട്. പ്രീതി ചെന്നെടുക്കുമ്പോൾ ആകാശാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, പ്രീതി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് താല്പര്യമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നത്, ദയവ് ചെയ്ത് എന്നെ ബുദ്ധിമുട്ടിക്കരുതെന്നിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് ഒരു നാല് അഞ്ച് തവണ ആകാശ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പ്രീതി ഫോൺ എടുക്കും കട്ട് ചെയ്യും, ഫോൺ എടുക്കും കട്ട് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മൂടി പൊതിച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. ശ്രുതി ഫോൺ എടുക്കേണ്ടത് പ്രീതി തന്നെയാണല്ലോ. അപ്പോൾ ശ്രുതിനെ കണ്ട ഫോൺ എടുക്കാൻ പറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതി അവിടെ മൂടി പൊതിച്ചൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഈ നാല് അഞ്ച് തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാതാവുമ്പോൾ അശ്വിൻ്റെ അടുത്ത് ചെന്നിട്ട് ആകാശ് പറയാണ്, ഒരു രക്ഷയില്ല, പ്രീതി ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറയാണ്. ആ എന്തായാലും സാരില്ല, ഇനിയിപ്പോൾ നീ വിളിക്കാനൊന്നും നിൽക്കണ്ട. അയ്യോ വേണ്ട ഏട്ടാ, പ്രീതി ഫോൺ എടുക്കുന്നത് വരെ ഞാൻ വിളിച്ചോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേണ്ട, ഇന്ന മതി, ഇനിയിപ്പോൾ വിളിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആകാശിനോട് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് പിന്നീട് വന്ന് അശ്വിൻ ആകാശ് നമ്മളെ പ്രീതിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ പ്രീതിയുടെ വീട്ടിൽ വന്നിട്ട് കാറിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ചാടി എഴുന്നേക്കൂട്ടോ. എന്നിട്ട് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ഇങ്ങനെ അവിടെ സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ട് വിളിക്കുകയാണ് അശ്വിൻ. അങ്ങനെ വിളിച്ചിട്ട് വേഗം തന്നെ ശ്രുതി അങ്ങനെ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പ്രീതി വരുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് പറയാണ്. അത് പിന്നെ ആകാശ് എങ്ങാനും ഇങ്ങോട്ട് വന്നിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതിക്ക് ആകാശം എന്ന് കേട്ടപ്പോൾ എന്തോ എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് വേഗം തന്നെ പ്രീതി അവരുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്.
അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തുടച്ചിങ്ങായിട്ട് ഒരു ദുഃഖമൊക്കെ അഭിനയിച്ചിട്ട് പറയാണ്, ഒരു ലെറ്റർ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലെറ്റർ എടുത്ത് കൊടുക്കുമ്പോൾ ശ്രുതി അത് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു ആത്മഹത്യാക്കുറിപ്പാണ്. നിങ്ങളെല്ലാവരും വേദനിപ്പിച്ചതിന് ക്ഷമിക്കണം, ഞാനൊരു ഇഷ്ടത്തിന് പുറകെയായിരുന്നു ഇത്രയും നാളും, പക്ഷേ ഞാൻ സ്നേഹിച്ച പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമല്ല എന്നറിഞ്ഞു. അപ്പം ഇനി ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല, ഞാൻ എല്ലാവരും വിട്ടു പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് സെൻറ്റൻസ് പ്രീതിയാണ് കേട്ടോ തട്ടിപ്പറിച്ച് ആ ലെറ്റർ വായിക്കുന്നത്. നിങ്ങൾ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ ലോകം വിടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആ ലെറ്റർ. പ്രീതി ഇങ്ങനെ പൊട്ടിക്കറിയാണ് കേട്ടോ. അയ്യോ എന്താ ആകാശ് സാർ, ഇനി ആകാശ് സാർ എന്ത് എന്താ ഈ പണി ചെയ്തെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അശ്വിൻ ഇങ്ങനെ കരയണ പോലൊക്കെ കാണിക്കും. അപ്പോൾ ശ്രുതി പറയും, അയ്യോ സാർ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ വേഗം തന്നെ നമ്മളെ പ്രീതി പറയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകണം എന്ന് പറയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ കാറിൽ കയറിയിട്ട് ആകാശ് കയറിപ്പോയാലും മലയുടെ മുകളിലേക്ക് പോവുകയാണ്. ഈ ഒരു സ്ഥലമാണ് ആകാശ് ആ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളതെന്ന് അശ്വിൻ പറയാണ്. അങ്ങനെ അവിടെ ചെന്നിങ്ങാട്ട് അവിടെ പൊട്ടിക്കറിയാണ് കേട്ടോ പ്രീതി. അവിടെയൊക്കെ വിളിച്ച് അലറി നടക്കുകയാണ്. അപ്പോൾ അവിടെ ഡേഞ്ചർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ബോർഡിൻ്റെ അവിടെ കൂടെ ഒക്കെ ഇറങ്ങാൻ പോകുമ്പോൾ ശ്രുതി ഓടി വന്ന് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നിട്ട് ആകാശ് സാർ ആകാശ് സാർ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മലയൊക്കെ കയറാൻ പറ്റാണ്ടാകുമ്പോൾ ശ്രുതിയുടെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ അശ്വിൻ ഇങ്ങനെ കയറ്റണതൊക്കെ. അങ്ങനെ ഈ സമയത്ത് പ്രീതി അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുൾച്ചെടിയുടെ ഉള്ളിൽ ഒരു കണ്ണട കിടക്കുന്ന കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം തന്നെ അതിങ്ങനെ എടുക്കും, പ്രീതി എടുക്കും. പ്രീതി എടുക്കും ഈ ഒരു കണ്ണാടി എടുത്തിട്ട് ഇങ്ങനെ അശ്വിനെ നോക്കുമ്പോൾ അശ്വിൻ അയ്യോ ഇത് ആകാശിൻ്റെ ആണല്ലോ എന്ന് പറയാണ്. അപ്പോൾ അയ്യോ ഇനിയിപ്പോൾ ആകാശ് സാർ എന്തെങ്കിലും അബദ്ധം ചെയ്ത് കാണുമോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയാണ് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ആകെ പൊട്ടിക്കറിയാണ് കേട്ടോ. പിന്നെയും പിന്നെ അയ്യോ ആകാശ് സാർ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് ആകാശ് സാറിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ആകാശ് സാറിന് അറിഞ്ഞൂടെ, എൻ്റെ മനസ്സ് മനസ്സിലാക്കിക്കൂടെയായിരുന്നോ, എനിക്ക് ജീവന് തുല്യം ആകാശ് സാറിന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കണ്ണാട നെഞ്ചത്ത് വെച്ചിട്ട് പൊട്ടിക്കറിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചിരിക്കുകയാണ്. ഈ സമയത്ത് അശ്വിൻ ഇങ്ങനെ മനസ്സിൽ പറ ആ പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് പറയുകയാണെ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് മുഖാമുഖം നോക്കിയിട്ട് ഇങ്ങനെ ആ ഐഡിയ വർക്കൗട്ട് ആയെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് അവിടേക്ക് വരികയാണ്. ആകാശ് വന്നിട്ട് പ്രീതിയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ പ്രീതി ഇങ്ങനെ നോക്കുമ്പോൾ ആകാശിനെ കാണുമ്പോഴത്തേന് ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, യെസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിൻ ഇങ്ങനെ കൈ പിടിച്ച് താഴ്ത്തുന്നുണ്ട് ശ്രുതിയോട് മിണ്ടാണ്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി ഈ ഇങ്ങനെ ഇവർ രണ്ടുപേരും നോക്കിക്കാണ്. ശ്രുതി അശ്വിൻ ഇവരുടെ ഒരു പ്രണയം നോക്കിക്കാണ് കേട്ടോ. ആകാശിൻ്റെ അടുത്ത് പ്രീതി ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന വഴിക്ക് Preethi I am sorry, I am really sorry Preethi എന്നൊക്കെ പറയുന്നുണ്ട് ആകാശ്. അപ്പോഴേക്കും പ്രീതി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ആ നമ്മളെ ആകാശിനെ. ആ ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.